ഓണക്കോടി ധരിച്ച് കൂളിംഗ് ഗ്ലാസുമൊക്കെ വെച്ച് ന്യൂജൻ വൈബിൽ പുറത്തേക്കിറങ്ങി ആർപ്പ് വിളിച്ച് ജനകീയ പോലീസ് സ്റ്റേഷനിലെ ഓണാഘോഷത്തിന് ഗംഭീര തുടക്കം കുറിച്ച് സ്റ്റേഷൻ എസ് എച്ച് ഒ. ഓണാശംസകളേകാനെത്തിയ മാവേലി മന്നനെ സി ഐ സ്റ്റേഷനിലേക്ക് സ്വീകരിച്ചു. ഹർഷാരവങ്ങളോടെ പോലീസുകാരും. സ്റ്റേഷൻ അങ്കണത്തിലെ ഓണത്തപ്പനും അത്തപ്പൂക്കളത്തിനും നിറപറയ്ക്കും ഒപ്പം ഒരുക്കിയിരുന്ന നിലവിളക്കിൽ തിരികൾ കത്തിച്ച് ഓണാഘോഷം മാവേലി ഉദ്ഘാടനം ചെയ്തു. തകതിമി എന്ന് പേരിട്ട് മാവേലിയെ വരവേറ്റ് ഓണാഘോഷം ഗംഭീരമാക്കിയത് കാടാമ്പുഴ ജനകീയ പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ എസ് എച്ച് ഒ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസുകാരാണ്. മേളക്കാർക്കൊപ്പം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ശ്രീജിത്ത് മേളം കൊട്ടി പങ്കുചേർന്നപ്പോൾ ആഘോഷം ഇരട്ടിയായി.
വിവിധതരം ഓണക്കളികളും സ്റ്റേഷൻ അങ്കണത്തിൽ അരങ്ങേറി.
എങ്ങനെ കണ്ടുകെട്ടിയാലും കലം അടിച്ച് പൊട്ടിക്കുമെന്ന വാശിയോടുകൂടിയാണ് അദ്ദേഹം ഇന്ന് ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തെ വളരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക. കേരളോത്സവത്തിൽ കണ്ണുകെട്ടി കലമടി മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ പ്രിയപ്പെട്ട സുധാകരൻ സാറ് പോലീസ് വണ്ടിയുടെ താർ ജീപ്പിന്റെ ഗ്ലാസ് അടിച്ച് പഠിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തെ ശ്രദ്ധിക്കുക. വളരെ നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. താർ ജീപ്പിന്റെ ആ ആ ഗുഡ് ഗുഡ് ഗുഡ്. പാളിപ്പോയി, അല്പം പാളിപ്പോയി.
തിരുവാതിരയും സദ്യയുമൊക്കെയായാണ് ആഘോഷത്തിന് തിരശീല വീണത്. Malayalam television, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.